Hi friends, welcome back to our channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു പരിപ്പും വെള്ളരിക്കയും കൂടി ഇട്ടുള്ളൊരു കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് ഒരു മീഡിയം സൈസുള്ള വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്കൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് കഴുകിയൊക്കെ എടുത്തതിന് ശേഷം ഇത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇത് ചെറിയ ചെറിയ പീസുകളായിട്ട് വേണം നമുക്കിനി കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഉള്ളിലെ ഈ കുരുവൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് നമുക്ക് ചെറിയ പീസുകളായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇതുപോലെ നീളത്തിനൊന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം അത് കുറുകെ ഒന്നും കൂടി കട്ട് ചെയ്തിട്ടാണ് ഇതുപോലെ ചെറിയ പീസുകളാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്കിത് ഫുള്ള് ഇതുപോലെ ആക്കി എടുത്തതിന് ശേഷം നമുക്ക് കുക്ക് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തതിന് ശേഷം ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ ഇന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വെള്ളരിക്ക, അതിൻ്റെ കൂടെ 2 മുളക്, അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഈ സമയത്ത് നമുക്കൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു ചെറിയ മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 3 വെളുത്തുള്ളി, ഒരു കാൽ ടീസ്പൂണോളം ജീരകം, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്ര എടുത്തിട്ടുണ്ട്. എന്ന് ചതച്ചെടുക്കണം. അപ്പം നമുക്കിത് ഈ വെള്ളരിക്ക വെന്തെന്ന് എങ്ങനെ മനസ്സിലാക്കാമെന്ന് വെച്ചാൽ ഇതിൻ്റെ ആ ഒരു വൈറ്റ് ഷെയ്ഡ് മാറിയിട്ടൊരു ട്രാൻസ്പെറൻ്റായി വരും. ആ ടൈമിൽ നമുക്കിതിലേക്ക് പരിപ്പ്, വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പോളം പരിപ്പുണ്ട്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന അരപ്പില്ലേ, ആ അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഈ അരപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് ഈ അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടി ഒരു 2-3 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ 2-3 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കറി റെഡി ആയിട്ടുണ്ടാവും. നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണം. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.